Hi all, welcome back to City Ayurveda. ഇന്ന് ഞാനൊരു Ayurveda മെഡിസിനായിട്ടാണ് വന്നിരിക്കുന്നത്. ചെമ്പരത്ത്യാദി കേരത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മുടി വളർച്ചയ്ക്കും താരനും മുടി കൊഴിച്ചിലിനും മറ്റും നിർദ്ദേശിക്കപ്പെടുന്ന അതിവിശിഷ്ടമായൊരു എണ്ണയാണിത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഔഷധിയുടെ ചെമ്പരത്ത്യാദി കേരമാണ്. കേരള സർക്കാർ ഉൽപ്പന്നമാണിത്. ഇനി നമുക്ക് ചെമ്പരത്ത്യാദി കേരത്തിൻ്റെ ഗുണങ്ങളും അത് വീട്ടിലെങ്ങനെ നിർമ്മിക്കാം എന്നതിനെ പറ്റിയും നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ചെമ്പരത്തി പൂവാണ്. അതാണ് ജപ എന്ന് എഴുതിയിരിക്കുന്നത്. ജപ എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി എന്നാണ്. ഹിബിസ്കസ് റോസ സൈനസസ്. ചെമ്പരത്തിയുടെ വിരിയാത്ത മൊട്ടുകളാണ് എണ്ണ കാച്ചാൻ ഏറ്റവും ഉത്തമം. രണ്ടാമത് ഇതിലുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് വിൽവപത്രമാണ്. വിൽവ എന്നാൽ കൂവളമാണ്. കൂവളത്തിൻ്റെ ഇലയുടെ ചാറ്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പരാന്തി പുഷ്പം ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ചെത്തി ആണ്. അടുത്തത് നാഗവല്ലി സമൂലം. നാഗവല്ലി എന്നത് വെറ്റിലയുടെ സംസ്കൃതമാണ്. നാഗവല്ലി എന്നത് വെറ്റില ചാറും സമങ്ക അതായത് മുക്കുറ്റിയാണ്, മുക്കുറ്റിയുടെ ചാറും. പിന്നെ അടുത്തത് സുരസപത്രം. സുരസ എന്നത് തുളസിയാണ്. തുളസി ഇലയും ഭൂമി ആമലകി നമ്മുടെ കീഴാർനെല്ലിയുടെ ജ്യൂസും നീലി എന്നത് നീലയമരിയാണ്. ഇത്രയും ചെടികളിലെ ജ്യൂസ് സ്വരസമാണ് നമുക്ക് വേണ്ടത്. അടുത്തത് കൽക്കം എന്ന് പറയുമ്പോൾ അത് പേസ്റ്റ് എന്നാണ്. പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ ചതച്ച് ചേർക്കുന്ന ഭാഗം, അത് ജീരകം കൃഷ്ണജീരകം ആണ്. നമ്മുടെ സാധാ ജീരകം അതുപോലെ കറുത്ത ജീരകം കൃഷ്ണജീരകം വേണം. എന്നിട്ട് കേരതൈലം അഥവാ തേങ്ങ വെന്ത വെളിച്ചെണ്ണയിലാണ് ഇത് പാകം ചെയ്യേണ്ടത്. പാകം ചെയ്യേണ്ട വിധം, വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് മേൽപ്പറഞ്ഞ ചെടികളുടെ ചാറ് തുല്യമായ അളവിൽ ആഡ് ചെയ്യുക. അതോടൊപ്പം ഏറ്റവും ഒടുവിൽ അതൊന്ന് പാകമായി വരുമ്പോഴേക്കും ജീരകം കൃഷ്ണജീരകം പൊടിച്ചെടുത്ത് അരപ്പാക്കിയത്, അതായത് ഈ ചാറ് തന്നെ നമുക്ക് യൂസ് ചെയ്ത് അതൊരു കുഴച്ചൊരു കുഴമ്പ് പോലെ ആക്കാം. എന്നിട്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ കാച്ചി അരിച്ച് എടുക്കുക. പാകമെന്ന് പറയുന്നത് മണൽത്തരി ആയി മാറണമെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ കൽക്കം, അതായത് ഈ കൃഷ്ണജീരകം ജീരകം നമ്മൾ പേസ്റ്റായി എണ്ണയിലേക്ക് ചേർക്കുന്നതെല്ലാം നല്ലപോലെ ചൂടായി കരിഞ്ഞ അവസ്ഥയിലോടടുക്കുമ്പോൾ അത് മണൽ രൂപത്തിലേക്കാവും. നമ്മൾ കുറച്ച് ഇതെടുത്ത് കയ്യിൽ നോക്കിയാൽ മണൽത്തരി പോലെ കാണാം. ആ അവസരത്തിലാണ് എണ്ണ പാകമായി എന്ന് കരുതേണ്ടത്. കറക്റ്റ് അളവ് ഒന്ന് വേണമെങ്കിൽ കുറിച്ചെടുത്തോളൂ. നമ്മൾ ഈ പറഞ്ഞ സ്വരസം, അതായത് ജ്യൂസായിട്ട് ചേർക്കേണ്ടതെല്ലാം തന്നെ 1/2 ലിറ്റർ വീതം വേണ്ടിവരും. അതായത് ചെമ്പരത്തി ആവട്ടെ, കൂവളത്തിൻ്റെ ഇലയാവട്ടെ, ചെത്തിയുടെ നീര്, വെറ്റില ചാറ്, മുക്കുറ്റിച്ചാറ്, തുളസി നീര്, കീഴാനെല്ലി നീര്, നീലി അമരിയുടെ നീര്, ഇവയെല്ലാം തന്നെ അര ലിറ്ററോളം, അത് ഓരോന്ന് വീതമാണ് അര ലിറ്റർ. നമ്മൾ വിചാരിക്കും അത് വളരെ കൂടുതലാണ്, പക്ഷേ അല്ല. പാകമാകുമ്പോൾ ഈ മരുന്നുകളുടെ എല്ലാം സത്ത് ആ എണ്ണയിൽ കയറണമെങ്കിൽ അര ലിറ്റർ വീതം അതിൻ്റെ സ്വരസം, വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത നീരാണ് സ്വരസം. അപ്പോൾ 1 ലിറ്റർ എണ്ണ വെച്ച് കാച്ചുമ്പോൾ അത്രയും തന്നെ ആവശ്യമാണ്. കൃഷ്ണജീരകം 40 ഗ്രാം, ജീരകം 40 ഗ്രാം നല്ലപോലെ പൊടിച്ചെടുത്ത് ഈ മെയിൻ പറഞ്ഞ ജ്യൂസുകൾ ഏതെങ്കിലും ഒരു സ്പൂണോ 2 സ്പൂണോ ഇതിലേക്ക് ചേർത്ത് നമുക്കൊരു പേസ്റ്റ് പോലെ ആക്കി 1 ലിറ്റർ വെളിച്ചെണ്ണ കാച്ചാം. ഈ എണ്ണ ഉപയോഗിക്കേണ്ട വിധം ആഴ്ചയിൽ 2 ദിവസം മാത്രം ഒരു നേരം കുറച്ച് എണ്ണ കയ്യിലെടുത്ത് കയ്യിൽ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരുമ്മി ചൂടാക്കി നമ്മുടെ സ്കാൽപ്പിൽ, തലയോട്ടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം കേവലം 10 മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്തതിന് ശേഷം സാധാ വെള്ളത്തിൽ കുളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ആ ദിവസം ഷാമ്പു ഉപയോഗിക്കുന്നത് അഡ്വൈസ് ചെയ്യുന്നില്ല. പിന്നീട് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഏതെങ്കിലും താളിയോ അതുപോലെ എന്തെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് മുടി വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ ഏകദേശം 3 മാസത്തിനോടകം തന്നെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ കുറയുകയും 4-5 മാസത്തിനോടൊപ്പം പുതിയ മുടിയിഴകൾ വളർന്നു വരികയും ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നരയ്ക്കും നല്ലൊരു പ്രതിവിധിയാണ് ഈ എണ്ണ. ഇതുപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് പുതിയതായി വളരുന്ന മുടികൾ കറുത്ത മുടിയിഴകളായി കാണപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ചെമ്പരത്ത്യാദി എണ്ണ മേടിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അത് വിപണിയിലും അവൈലബിളാണ്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചുറ്റും തന്നെയുള്ള ചെറിയ ഔഷധ ചെടികൾ മൂലം നിർമ്മിക്കാവുന്ന ഒരു എണ്ണയാണ്. ഇത്രയും തന്നെ ജ്യൂസ് അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് വളരെ ചെറിയ അളവിൽ ഇവയെല്ലാം തന്നെ തത്തുല്യം ചേർത്തും എണ്ണ കാച്ചാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു Ayurveda പ്രോഡക്റ്റുമായി അടുത്ത ആഴ്ച കാണാം. അതുവരെ നമസ്കാരം.